സങ്കീർത്തനങ്ങൾ അദ്ധ്യായം നൂറ്റിനാൽപ്പത്തിയേഴ് യഹോവയെ സ്തുതിപ്പെൻ നമ്മുടെ ദൈവത്തിന് കീർത്തനം പാടുന്നത് നല്ലത് അത് മനോഹരവും സ്തുതി ഉചിതവും തന്നെ യഹോവ യരൂശലേമിനെ പണിയുന്നു അവൻ ഇസ്രായേലിൻ്റെ ഭ്രഷ്ടന്മാരെ കൂട്ടിച്ചേർക്കുന്നു മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു അവൻ നക്ഷത്രങ്ങളുടെ എണ്ണം നോക്കുന്നു അവയ്ക്കൊക്കെയും പേർ വിളിക്കുന്നു നമ്മുടെ കർത്താവ് വലിയവനും ശക്തിയേറിയവനുമാകുന്നു അവൻ്റെ വിവേകത്തിന് അന്തമില്ല യഹോവ താഴ്മയുള്ളവനെ ഉയർത്തുന്നു അവൻ ദുഷ്ടന്മാരെ നിലത്തോളം താഴ്ത്തുന്നു സ്തോത്രത്തോടെ യഹോവയ്ക്ക് പാടുവിൻ കിന്നനത്തോടെ നമ്മുടെ ദൈവത്തിന് കീർത്തനം ചെയ്യുൻ അവൻ ആകാശത്തെ മേഘം കൊണ്ട് മൂടുന്നു ഭൂമിക്കായി മഴ ഒരുക്കുന്നു അവൻ പർവ്വതങ്ങളിൽ മുളപ്പിക്കുന്നു അവൻ മൃഗങ്ങൾക്കും കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്കും അതതിൻ്റെ ആഹാരം കൊടുക്കുന്നു അശ്വബലത്തിൽ അവൻ ഇഷ്ടം തോന്നുന്നില്ല പുരുഷൻ്റെ ഊരുക്കളിൽ പ്രസാദിക്കുന്നതുമില്ല തന്നെ ഭയപ്പെടുകയും തൻ്റെ ദയയിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവരിൽ യഹോവ പ്രസാദിക്കുന്നു യരൂശലേമേ യഹോവയെ പുകഴ്ത്തുക സിയോനെ നിന്റെ ദൈവത്തെ സ്തുതിക്ക അവൻ നിന്റെ വാതിലുകളുടെ ഓടാമ്പലുകളെ ഉറപ്പിച്ച് നിൻ്റെ അകത്ത് നിൻ്റെ മക്കളെ അനുഗ്രഹിച്ചിരിക്കുന്നു അവൻ നിന്റെ ദേശത്ത് സമാധാനം വരുത്തുന്നു വിശേഷമായ കോതമ്പ് കൊണ്ട് നിനക്ക് തൃപ്തി വരുത്തുന്നു അവൻ തൻ്റെ ആജ്ഞ ഭൂമിയിലേക്ക് അയക്കുന്നു അവൻ്റെ വചനം അതിവേഗം ഓടുന്നു അവൻ പഞ്ഞി പോലെ മഞ്ഞു പെയ്ക്കുന്നു ചാരം പോലെ നീഹാരം വിതറുന്നു അവൻ നീർക്കട്ട കഷ്ണം കഷ്ണമായി എറിയുന്നു അവൻ്റെ കുള് സഹിച്ചു നിൽക്കുന്നവനാർ അവൻ തൻ്റെ വചനം അയച്ച് അവയെ ഉരുക്കുന്നു കാറ്റടുപ്പിച്ച് വെള്ളത്തെ ഒഴുക്കുന്നു അവൻ യാക്കോബിന് തൻ്റെ വചനവും ഇസ്രായേലിന് തൻ്റെ ചട്ടങ്ങളും വിധികളും വെളിപ്പെടുത്തുന്നു അങ്ങനെ യാതൊരു ജാതിക്കും അവൻ ചെയ്തിട്ടില്ല അവൻ്റെ വിധികളെ അവർ അറിഞ്ഞിട്ടുമില്ല യഹോവയെ സ്തുതിപ്പ്